ശുക്ലം മുഴുവൻ കട്ട പിടിച്ചാണ് കുഞ്ഞുണ്ടാവുന്നത്. മാഷിന്റെ ഖുർആൻ ശാസ്ത്ര വിമർശനങ്ങൾക്ക് എം എം അക്ബറിന്റെ മറുപടി. ശുക്ലത്തെക്കുറിച്ച് ഖുർആനിൽ പറയുന്നുണ്ടെന്നത് ശരിയാണ്. എന്നാൽ അത് പൂർണ്ണമായും ഗർഭാശയത്തിൽ വെച്ച് കട്ട പിടിച്ചാണ് കുഞ്ഞുണ്ടാകുന്നത് എന്ന രൂപത്തിലാണ് വിശദീകരിക്കുന്നത് എന്ന് കാണാൻ കഴിയും. കോടിക്കണക്കിന് ബീജങ്ങളിൽ ഒന്ന് മാത്രമാണ് ബീജസങ്കലനത്തിന് വിധേയമാകുന്നതെന്ന വസ്തുത നമുക്ക് മനസ്സിലായത് മൈക്രോസ്കോപ്പുകളുടെ കണ്ടുപിടുത്തത്തിന് ശേഷമാണ്. ശുക്ലം മുഴുവൻ കട്ടിയായിട്ടാണ് കുഞ്ഞുണ്ടാകുന്നതെന്ന് പറയുന്ന ഖുർആനിൽ എവിടെയെങ്കിലും ശുക്ലത്തിലെ ഒരേയൊരു ബീജം മാത്രമാണ് അണ്ഡവുമായി യോജിച്ച് കുഞ്ഞുണ്ടാവുന്നതെന്ന് പറയുന്നതായി തെളിയിക്കാനാകുമോ? അതിന് ഖുർആൻ ശാസ്ത്ര ന്യായീകരണക്കാർ അല്പം വിയർക്കേണ്ടി വരും.
പരിശുദ്ധ ഖുർആനിൽ ബീജത്തിൽ നിന്ന് എന്ന് പറയുന്നിടത്തെല്ലാം ശുക്ലദ്രാവകത്തെയല്ലേ ഉദ്ദേശിച്ചിട്ടുള്ളത്? യഥാർത്ഥത്തിൽ ശുക്ലദ്രാവകത്തിന്റെ ചെറിയൊരംശത്തിൽ നിന്ന്, ഒരൊറ്റ ബീജത്തിൽ നിന്ന് ആണ് കുഞ്ഞുണ്ടാകുന്നത് എന്ന് ഖുർആനിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ഖുർആൻ പറയുന്നത് ദ്രാവകത്തിൽ നിന്ന് മൊത്തമാണ് എന്ന സങ്കല്പത്തിലാണ് ഈ ചോദ്യം വരുന്നത്. സത്യത്തിൽ ഈ വിമർശകന്മാർ ഭ്രൂണശാസ്ത്രത്തിന്റെ ചരിത്രം പഠിക്കേണ്ടതാണ്. പരിശുദ്ധ ഖുർആനിന് മുൻപ് തന്നെ, ഖുർആനിന് ശേഷം ആയിരത്തിലധികം വർഷം നിലനിന്ന സിദ്ധാന്തങ്ങൾ ഈ രംഗത്ത് പ്രീഫോർമേഷൻ തിയറി എന്നും എപ്പിജനസിസ് എന്നുമെല്ലാം നമ്മൾ പേരിട്ട് വിളിച്ച സിദ്ധാന്തങ്ങൾ എന്തായിരുന്നു? പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന കാലത്ത് ഗ്രീക്കുകാരുടെയും ഇസ്രായേലിയരുടെയും എല്ലാം സങ്കല്പങ്ങൾ മുൻപ് നമ്മൾ ചർച്ച ചെയ്തതാണ്. രണ്ട് കാര്യങ്ങളാണ്, രണ്ട് സിദ്ധാന്തങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, പുരുഷ ബീജത്തിൽ നിന്ന് കുഞ്ഞുണ്ടാകുന്നു, അത് ബീജം പൂർണ്ണമായി, പുരുഷ ശുക്ലം പൂർണ്ണമായി, അതല്ലെങ്കിൽ പെണ്ണിന്റെ ആർത്തവ രക്തത്തിൽ നിന്ന് പൂർണ്ണമായി കുഞ്ഞുണ്ടാകുന്നു. ഈ രണ്ട് സിദ്ധാന്തങ്ങൾ ഇത് നിലനിന്ന സമയത്താണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നത്. ആ എന്നിട്ടോ പിൽക്കാലഘട്ടത്തിൽ എത്രത്തോളം അത് പിൽക്കാലഘട്ടത്തിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് നിക്കോളസ് ഹാർട്ട്സോക്കർ തന്റെ ഹോമൺകുളസ് എന്ന ചിത്രം വരയ്ക്കുന്നത്. ആ ചിത്രത്തിൽ കാണാം ഒരു ഒരു ശുക്ലത്തിലെ ശുക്ലത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു കുഞ്ഞിനെ കുറിച്ച്. ആ കുഞ്ഞ് വളർന്നു വരികയാണ് മാതാവിന്റെ ഗർഭാശയത്തിൽ എന്നാണ് ഹാർട്ട്സോക്കർ വാദിച്ചത്. അതിനുശേഷം നൂറ്റാണ്ടുകളോളം നിലനിന്നു ഈ സിദ്ധാന്തം, ഈ വിശ്വാസങ്ങൾ. ഇംഗ്ലീഷ് ജീവശാസ്ത്രജ്ഞനായിരുന്ന റോബർട്ട് ഹുക്കിന്റെ കോശനിരീക്ഷണമാണ് ഭ്രൂണശാസ്ത്ര രംഗത്ത് വഴിത്തിരിവായി തീർന്ന ഒരു പ്രധാന സംഭവം. കോശ സിദ്ധാന്തത്തിന്റെ വെളിച്ചത്തിൽ ഭ്രൂണ നിർമ്മിതിയെക്കുറിച്ച് പഠിച്ച ജർമ്മൻ ശരീരശാസ്ത്രജ്ഞനായ ഫ്രീഡ്രിച്ച് വോൾഫ് തന്റെ ഉൽപ്പത്തിയുടെ സിദ്ധാന്തം അഥവാ തിയറി ഓഫ് ജനറേഷൻ, അതിലൂടെ അദ്ദേഹം സ്വയം ഉൽപാദന സിദ്ധാന്തത്തിന്റെ പരിഷ്കരിച്ച രൂപമാണ് അവതരിപ്പിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപതിലാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്. കാളണസ് വോൺ ബെയർ സസ്തനികളുടെ അന്തത്തെ വേർതിരിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു. എഡ്വേർഡ് റീച്ച് കടൽ ചൊരുക്കുകളുടെ ഭ്രൂണത്തിൽ കുറെ ഗവേഷണ പഠനങ്ങൾ നടത്തി. വിൽഹം റോക്സ് തവളമുട്ടകളിൽ നടത്തി ഒരുപാട് പരീക്ഷണങ്ങൾ. ഇതെല്ലാമാണ് ഭ്രൂണശാസ്ത്ര ചരിത്രത്തിലെ നാഴികക്കല്ലുകൾ. ഓസ്കാർ ഹെഡ്വിങ്ങും റിച്ചാർഡ് ഹെഡ്വിങ്ങും കൂടി കടൽ ചൊരുക്കുകളിൽ നടക്കുന്ന ബീജസങ്കലനത്തെക്കുറിച്ച് നടത്തിയ വിശദമായ പഠനങ്ങൾ. അതിലാണ് പുരുഷ ശുക്ലത്തിലെ നിരവധി ബീജങ്ങളിൽ ഒന്ന് മാത്രമാണ് അണ്ഡമായി ചേർന്ന് കുഞ്ഞുണ്ടാകുന്നതിൽ പങ്കാളികളാകുന്നതെന്ന് ശാസ്ത്രലോകത്തിന് മനസ്സിലായത്. ഇതെല്ലാം നടക്കുന്നത് പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിലാണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴിൽ ആന്റണി വാൻ ല്യൂമൻ ഹോക്ക് തന്റെ സൂക്ഷ്മദർശിനിയിലൂടെ ശുക്ലദ്രാവകത്തിനകത്തെ ബീജാണുക്കളെ കണ്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹമാണ് പുരുഷ ബീജം കണ്ടുപിടിച്ചതെന്ന് പറയാം. പക്ഷേ ശുക്ലദ്രാവകത്തിലെ കോടാനുകോടി ജീ അണുക്കളിൽ, ശുക്ലാണുക്കളിൽ ഒരെണ്ണം മാത്രമാണ് ബീജസങ്കലനത്തിൽ പങ്കെടുക്കുന്നത് എന്ന് ശാസ്ത്രലോകം അംഗീകരിച്ചത് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മാത്രമാണ്. എന്നാൽ പരിശുദ്ധ ഖുർആൻ പറയുന്നതോ? പരിശുദ്ധ ഖുർആൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബീജത്തെക്കുറിച്ച് കണ്ടുപിടിക്കുന്നതിന് ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്, ബീജാണുക്കളെ കുറിച്ച് പറയുന്നതിന് ആയിരത്തി മുന്നൂറിലധികം വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ ഖുർആൻ നടത്തുന്ന പരാമർശങ്ങൾ, അതിൽ വല്ല അബദ്ധവും കണ്ടുപിടിക്കാൻ ആർക്കെങ്കിലും കഴിയോ? പരിശുദ്ധ ഖുർആൻ ആദ്യമായി പറയുന്നത് ആ ഒരു നിസ്സാരമായ ദ്രാവകത്തിൽ നിന്നാണ് മനുഷ്യ സൃഷ്ടി നടന്നിട്ടുള്ളത് എന്നാണ്. നിസ്സാരമായ ദ്രാവകം, മാഇൻ മഹീൻ. ഖുർആനിലെ എഴുപത്തി ഏഴാമത്തെ അധ്യായം സൂറത്തുൽ മുർസാലാത്തിലെ ഇരുപതാമത്തെ വചനത്തിൽ കാണാൻ കാണാൻ കഴിയും. അലം നഖ്ലുഖുക്കും മിൻ മാഇൻ മഹീൻ, തീർച്ചയായും നാം നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു നിസ്സാര ദ്രാവകത്തിൽ നിന്നാണ് എന്ന് നിങ്ങൾക്കറിയില്ലേ? ഈ നിസ്സാര ദ്രാവകത്തിൽ നിന്ന് പൂർണ്ണമായിട്ടാണോ? അതിന് ഖുർആൻ നൽകുന്ന മറുപടി ഖുർആനിലെ മുപ്പത്തിരണ്ടാമത്തെ അധ്യായം സൂറത്തു സജദയിലെ എട്ടാമത്തെ വചനത്തിൽ കാണാം. പരിശുദ്ധ ഖുർആൻ പറയുന്നത് മിൻ സുലാലത്തിൻ മിൻ മാഇൻ മഹീൻ എന്നാണ്. അവിടെ സുലാലത്ത്, സുലാലത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സത്ത്. ഒരു ദ്രാവകത്തിന്റെ സത്ത് എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ആ ദ്രാവകത്തിന്റെ എല്ലാ തരത്തിലുള്ള സ്വഭാവങ്ങളുടെയും പൂർണ്ണത ഉള്ള അതിന്റെ ചെറിയ ഒരംശം, അതാണ് സത്ത്. ഇവിടെ നാല് നാല് കോടിയോളം വരുന്ന ബീജാണുക്കളെ ഉൾക്കൊള്ളുന്ന ശുക്ലദ്രാവകത്തിലെ ലക്ഷണമൊത്ത ഒരൊറ്റ ബീജം മാത്രം. അതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഖുർആൻ എഴുപത്തിയഞ്ചാമത്തെ അധ്യായം സൂറത്ത് ഖിയാമയിലെ മുപ്പത്തി ഏഴാമത്തെ വചനത്തിൽ വളരെ കൃത്യമായി ഖുർആൻ പറഞ്ഞു, അലം യക്കു നുത്ഫതം മിൻ മനിയ്യിൻ യുംന, അലം യക്കു നുത്ഫതം മിൻ മനിയ്യിൻ യുംന, സ്രവിക്കപ്പെടുന്ന ശുക്ലദ്രാവകത്തിൽ നിന്ന് ഉള്ള ഒരു നുത്ഫ മാത്രമായിരുന്നില്ലേ നിങ്ങൾ, ഒരു നുത്ഫ മാത്രമായിരുന്നില്ലേ നിങ്ങൾ? ഇത് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറയുന്നു. മനി എന്ന് പറഞ്ഞാൽ ശുക്ലദ്രാവകത്തിന് മൊത്തത്തിൽ പറയുന്ന പേരാ. ആ ശുക്ലദ്രാവകത്തിൽ നിന്നുള്ള ഒരു നുത്ഫ, ഒരു ബീജം. ഇത് നമ്മൾ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ പറയുന്ന മറുപടി അതല്ല, മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വചനങ്ങൾക്കുള്ള വ്യാഖ്യാനം എന്നോണം പഠിപ്പിച്ച കാര്യം അതാണ്. സഹീഹ് മുസ്ലിമിലെ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസുണ്ട്. ആ ഹദീസിൽ കോയിറ്റസ് ഇന്ററപ്റ്റസിനെ കുറിച്ചുള്ള, അസിലിനെ കുറിച്ചുള്ള, അഥവാ ശുക്ലസ്ഖലനത്തിന് മുൻപ് ലിംഗം പിൻവലിച്ചുകൊണ്ട് കുഞ്ഞുണ്ടാകുന്നതിൽ നിന്ന് തടയുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് പ്രവാചകൻ ഉത്തരം പറഞ്ഞത് ശുക്ലദ്രാവകത്തിന്റെ ചെറിയൊരംശത്തിൽ നിന്നാണ് കുഞ്ഞുണ്ടാകുന്നത് എന്ന് വളരെ കൃത്യമാണ്. പ്രവാചകൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പരിശുദ്ധ ഖുർആനിലെ വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞ കാര്യം. മാത്രമല്ല, ഹിജറ ഇരുന്നൂറ്റി എഴുപതിൽ തന്റെ തഫ്സീർ പൂർത്തിയാക്കിയ തഫ്സീർ ത്വബരി, ആ തഫ്സീർ ത്വബരിയിൽ നമുക്ക് കാണാം എന്താണ്? ശുക്ലദ്രാവകത്തിന്റെ ചെറിയൊരംശത്തിൽ നിന്നാണ് കുഞ്ഞുണ്ടാകുന്നത് എന്ന് ഈ ആയത്ത് പറയുന്നു. ആധുനിക കാലഘട്ടത്തിലെ ആ ആ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ദുർവ്യാഖ്യാനിച്ചതൊന്നുമല്ല. മാത്രമല്ല, ആധുനിക പഠനങ്ങൾക്ക് മുൻപ് തന്നെ പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളെ വ്യാഖ്യാനിച്ച, പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളെ പരിഭാഷപ്പെടുത്തിയ മുസ്ലിങ്ങളല്ലാത്ത പ്രഗത്ഭരായ ഓറിയന്റലിസ്റ്റുകൾ, ആർബറിയെ പോലെയുള്ള, ദാവൂദിനെ പോലെയുള്ള മുസ്ലിങ്ങളല്ലാത്ത ജൂതന്മാരും ക്രൈസ്തവരുമായ ഓറിയന്റലിസ്റ്റുകൾ എന്താ പറഞ്ഞത്? ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ശുക്ലദ്രാവകത്തിൽ നിന്നുള്ള ഒരംശം, ഒരു ഡ്രോപ്പ്, ഒരു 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 ഭാഗം, ഇതെല്ലാം വളരെ കൃത്യമായി പറഞ്ഞതാണ്. അപ്പോ പരിശുദ്ധ ഖുർആൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ളത് മനിയ്യ് പൂർണ്ണമായിട്ടല്ല, ശുക്ലദ്രാവകം പൂർണ്ണമായിട്ടല്ല ബീജസങ്കലനത്തിൽ പങ്കെടുക്കുന്നത്, മറിച്ച് ശുക്ലദ്രാവകത്തിന്റെ ചെറിയൊരംശം മാത്രമാണ്. ഇത് ഖുർആൻ പഠിപ്പിക്കുമ്പോ അത് ആധുനിക ശാസ്ത്രം നൽകുന്ന അറിവിന്റെ പൂർണ്ണമായ പ്രതിഫലനമാണ്. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട കാലഘട്ടത്തിൽ ഒരാൾക്ക് പോലും അറിയാതിരുന്ന സത്യമാണ് ഖുർആൻ പറയുന്നത്. നമ്മൾ മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ചതിന് ശേഷവും പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് മാത്രം നമ്മൾ മനസ്സിലാക്കിയ യാഥാർത്ഥ്യമാണ് ഖുർആനിൽ പറയുന്നത്. ഖുർആന്റെ വിമർശകന്മാർ പരിശുദ്ധ ഖുർആനിലെ ഈ കൃത്യത കണ്ട് അവർക്ക് മനസ്സ് തുറന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ നമ്മൾക്ക് മാർഗമില്ല.